ഇപ്പോഴും മനസ്സിൽ കുഞ്ഞൂഞ്ഞ്, ഇരട്ടച്ചങ്കന് ഒരല്പം പോലും ഇടമില്ല. കൊല്ലത്തെ ജനങ്ങൾ കഴിഞ്ഞ ദിവസം തെളിയിച്ചത് ഇതാണ്. സംസ്ഥാന മന്ത്രിസഭയെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയായിരുന്നു കൊല്ലത്തെ പ്രശാന്തി ഗാർഡൻസിലെ ജനങ്ങൾ. ഈ ജനക്കൂട്ടത്തിന് മുന്നിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും എത്തിയപ്പോൾ ഉയർന്നത് വലിയ കരഘോഷവും ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങളും. അതിനിടെ എല്ലാവരെയും ഞെട്ടിച്ചത് കുഞ്ഞൂഞ്ഞിനെ കുറിച്ചുള്ള ആ മുദ്രാവാക്യമാണ്. സ്റ്റേജിന്റെ ഇടതുഭാഗത്ത് നിന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രകീർത്തിച്ച ആ പതിവ് മുദ്രാവാക്യം, കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞെ. ഒരു നിമിഷം എല്ലാവരും സ്തബ്ധരായി നിന്നു. പിന്നീടാണ് ജനത്തിന് കാര്യം മനസ്സിലായത്. ഇൻക്വിലാബ് വിളിക്ക് പിന്നാലെ ആരോ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നേതാവിന്റെ പേര് മാറിപ്പോയതാണ് സംഭവം. ആള് മാറി എന്ന് വ്യക്തമായതോടെ മുദ്രാവാക്യം വിളി ഒരു നിമിഷം പൊടുന്നനെ നിൽക്കുകയായിരുന്നു, നിലയ്ക്കുകയായിരുന്നു. പ്രിയ സഖാവ് പിണറായിക്ക് അഭിവാദ്യം അർപ്പിച്ച കുട്ടി നേതാക്കളും ഈ അമളിക്ക് പിന്നാലെ നിശബ്ദരായി. സംഭവിച്ച നാക്കുപിഴ ആരും കേട്ടില്ല എന്ന ആശ്വാസത്തിൽ എല്ലാവരും മിണ്ടാതിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിക്കുകയായിരുന്നു. അതൊരു നാവുപിഴ ആണെങ്കിലും അല്ലെങ്കിലും നന്മയ്ക്കെന്നും ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ട്. തിന്മയെ എതിർക്കാൻ സാധിച്ചില്ല എങ്കിലും ജനം വെറുക്കും എന്നതിന്റെ പച്ചയായ തെളിവ് തന്നെയാണ് കൊല്ലത്ത് നടന്നത്. വളരെ നമുക്കറിയാം, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മറ്റുള്ള വ്യക്തികളെ കാണുമ്പോൾ നമ്മുടെ മുഖഭാവത്തിലൂടെയായിരിക്കും നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുക. അത് ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. ഏതൊരു മനുഷ്യനോടും കരുണയോടുള്ള ആർദ്രമായ ഒരു സമീപനം, ആ ചിരിയിൽ എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ്, നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു ആശ്വാസവാക്ക്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ സമീപനത്തിൽ, അദ്ദേഹത്തിന്റെ ഒരു ചെറു ചിരിയിൽ നിന്നിരുന്നു. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്ങനെ ഒരു രീതിയിൽ കാണാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് മെജോറിറ്റിയുടെ ഉത്തരം അല്ല, ഇല്ല എന്ന് തന്നെയായിരിക്കും. കാരണം സഖാക്കന്മാർക്ക് സാധിക്കുമായിരിക്കും, സഖാക്കന്മാർ അങ്ങനെ അനുകൂലിച്ച് അദ്ദേഹത്തെ പറയുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ അനുഭാവപൂർവമായ ഒരു നോട്ടം പോലും ഒരു മനുഷ്യർക്കും, സാധാരണക്കാരനായ ഒരു ജനത്തിൽ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് തന്നെയാണ് കുഞ്ഞൂഞ്ഞെന്ന ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന ആ മനുഷ്യന്റെ സ്വീകാര്യതയ്ക്ക് പിന്നിലുള്ളത്. KPCC സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിലും ഇതേ മുദ്രാവാക്യം വിളി നേരത്തെ വിവാദമായിട്ടുണ്ട്. KPCC president K സുധാകരന്റെ അനുസ്മരണ പ്രഭാഷണം പൂർത്തിയായതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നു എന്ന അനൗൺസ്മെന്റ് വന്നു. ഇതോടെയാണ് മുദ്രാവാക്യം വിളി അന്ന് സദസ്സിൽ ആരംഭിച്ചത്. ഉമ്മൻചാണ്ടി സിന്ദാബാദ്, കണ്ണേക്കരളെ കുഞ്ഞൂഞ്ഞെ, ആര് പറഞ്ഞു മരിച്ചു എന്ന് തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി പ്രവർത്തകർ ബഹളം വെച്ചതോടെയാണ് മുഖ്യമന്ത്രിക്ക് സമീപം നിന്നിരുന്ന നേതാക്കൾ അന്ന് ഇടപെട്ടത്. മുദ്രാവാക്യം വിളി നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകർ ആവേശത്തോടെ ഏറ്റുവിളിക്കുകയായിരുന്നു. ജനക്കൂട്ടങ്ങളുടെ രാജാവായ ഉമ്മൻചാണ്ടിയും സ്വയം സൃഷ്ടിച്ച സാമ്രാജ്യത്തിലെ ഏകാധിപതിയും തമ്മിൽ എത്രയോ അന്തരമുണ്ട് എന്ന് തന്നെയായിരുന്നു ആ മുദ്രാവാക്യം വിളിയിലൂടെ ജനങ്ങൾ മനസ്സിലാക്കിയത്. ഇഷ്ടജനങ്ങളുടെ സാന്നിധ്യം ഊർജ്ജമാക്കി മാറ്റിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ആൾക്കൂട്ടത്തിന്റെ ആരവമായിരുന്നു അദ്ദേഹത്തിന് കരുത്ത്. എന്തായാലും ആൾക്കൂട്ടത്തിന്റെ ആരവത്തെ അടിച്ചൊതുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിൽ ഈ നവകേരള യാത്രയും കൂടി ഇപ്പോൾ തെളിവ് സഹിതം മാറിയിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജനസമ്പർക്ക പരിപാടിയായ നവകേരള സദസ്സ് സമാപനത്തിലേക്ക് കടക്കുകയാണ്. സദസ്സ് ഇന്ന് തലസ്ഥാനത്ത് പ്രവേശിക്കുന്നു. അതേസമയം പരിപാടി തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് നടത്തുകയാണ് കോൺഗ്രസ്. നവകേരള സദസ്സിന്റെ ആദ്യ യോഗം വൈകിട്ട് 6 മണിക്ക് വർക്കല മണ്ഡലത്തിലെ ശിവഗിരി മഠം ഓഡിറ്റോറിയത്തിലാണ്. ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലെ സദസ്സ് അടുത്ത ദിവസം നാളെയാണ്. 22-ന് കാട്ടാക്കട, അരുവിക്കര, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ സദസ്സ് നടക്കും. 23-ന് നേമം, വട്ടിയൂർക്കാവ്, കോവളം, കഴക്കൂട്ടം, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ യോഗങ്ങളോടെയാണ് സദസ്സിന് സമാപനമാവുക. നവകേരള സദസ്സിനെതിരെ സമരമുഖം കടുപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് കോൺഗ്രസും UDFും. കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തെ 564 പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തുന്നു. രാവിലെ 11-ന് നടത്തുന്ന മാർച്ചിൽ 5 ലക്ഷം പേർ പങ്കെടുക്കും എന്നാണ് നേതാക്കൾ അറിയിക്കുന്നത്. നവകേരള മാർച്ച് തലസ്ഥാനത്ത് സമാപിക്കുന്ന 23-ന് KPCC president K സുധാകരന്റെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് മാർച്ച് നടക്കും. MP-മാരും MLA-മാരും മറ്റ് ജനപ്രതിനിധികളും മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. News desk Karma News.